ഹലോ ഫാമിലി, പെട്ടെന്നെടുത്തൊരു തീരുമാനത്തിന്റെ പുറത്തുള്ളൊരു ട്രിപ്പാണ് കേട്ടോ. രാത്രിയാണ് ഞങ്ങൾ പുറപ്പെടുന്നത്. ഉള്ളവരെയും കിട്ടിയവരെല്ലാവരെയും വണ്ടിയുടെ അകത്ത് എടുത്തിട്ടിട്ടുണ്ട്. ഞങ്ങൾ വിചാരിച്ചു മുമ്പ് പോയ സ്ഥലത്തേക്ക് തന്നെയാണ് ഇപ്പോഴും പോകുന്നത്. കഴിഞ്ഞ ഒരു മൂന്നാർ ട്രിപ്പിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരുടെ ഡീറ്റെയിൽ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഡീറ്റെയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്തുകൊണ്ട് അവിടെ വീണ്ടും പോകുന്നത് എന്നുള്ള അത്രയ്ക്ക് അടിപൊളിയാണ്. ബഡ്ജറ്റ് ആയിക്കോട്ടെ, വ്യൂ ആയിക്കോട്ടെ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ കുറച്ച് വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഈ പ്രാവശ്യം പോകുമ്പോൾ കുറേ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അത് പോകെ പോകവേ പറയാം. ഞങ്ങളൊരു അടിമാലി എത്തുന്നതിന് മുമ്പ് എത്തിയപ്പോഴേക്കും വിശപ്പായി. അന്നമ്മയൊക്കെ കിടന്നുറങ്ങുമായിരുന്നു. എല്ലാവരും ഇറങ്ങിയത് ഒരു 8 മണി 8:30 ആ സമയത്താണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയെങ്കിലും കുറച്ച് പേരൊക്കെ ഭക്ഷണം കഴിച്ചു. ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ വിചാരിച്ചു അവിടെ ചപ്പാത്തിയും ബീഫും കപ്പ ബിരിയാണി അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു. ആ ചേട്ടനാണെങ്കിൽ ഇടക്കൊച്ചിക്കാരൻ ചേട്ടനാണ്. അവിടെ ആ നാട്ടുകാരിയായ ചേച്ചീനെ സ്നേഹിച്ച് കല്യാണം കഴിച്ച് അവിടെ സെറ്റിൽഡായി. പുള്ളിക്കാരന് മറ്റേ ആനസവാരിയുടെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോ കപ്പ ബിരിയാണിയുടെ ലുക്ക് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഭർത്താവേ കട്ട ഫ്ലോപ്പായിരിക്കുമല്ലോ, ഇതെങ്ങനെ കഴിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ലുക്കിലുള്ള മക്കളെ കാര്യം ഇത് തെളിയിച്ചുകൊണ്ട് അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു. ഞങ്ങൾ ഒരുപാടൊന്നും വാങ്ങിച്ചില്ല, ഒരെണ്ണം കണ്ട് വാങ്ങിച്ചുള്ളൂ. എല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കുകയും ചെയ്തു. പിന്നെ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് അന്നമ്മയും ഒരു ഉറക്കപ്പിച്ചില്ലായിരുന്നു. എല്ലാവർക്കും ഒരു റിലാക്സേഷൻ ആവട്ടെ എന്ന് കരുതി അങ്ങനെ ഇറങ്ങി ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് യാത്ര തിരിച്ചു. ഇതിലുള്ള രാജേച്ചിനെയും നമ്മുടെ സച്ചുവിനെയും സിബിച്ചിനെയൊക്കെ അറിയാലോ. അപ്പോ ഇത് സിഗരറ്റൊന്നുമല്ല കേട്ടാ, കോലുമിഠായിയാണ്. കാരണം എനിക്ക് തോന്നുന്നത് കുറെ മുതലാവുന്ന മിഠായികൾ, ചോക്ലേറ്റ് ഇതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ മറ്റേ ഫ്രൂട്ട്സിന്റെ ഫ്ലേവറൊക്കെ ഇറങ്ങുമായിരുന്നല്ലോ. ഞങ്ങൾ അങ്ങനെ അവിടെ എത്തി. കഴിഞ്ഞ വീഡിയോയില്, കഴിഞ്ഞ മൂന്നാർ ട്രിപ്പിന്റെ വീഡിയോയില് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഓഫ് റോഡും ഓൺ റോഡും ഉള്ളൊരു ട്രിപ്പാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ വണ്ടിക്ക് വന്ന് അവർ പറയുന്ന ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. വണ്ടി വളരെ സേഫ് ആയിട്ട് നമുക്ക് അവിടെ പാർക്ക് ചെയ്യാം. എന്നിട്ട് വേണം ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഒരു മണിക്കൂർ ഉണ്ടായിരുന്നോ? ഏകദേശം ഒരു മണിക്കൂറൊക്കെ ഉണ്ട്. നമ്മൾ ശരിക്കും പേടിയാവട്ടെ പോകുമ്പോൾ. പക്ഷെ അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം എന്നാണ് എനിക്ക് പറയുന്നത്. രാത്രി പോലെയല്ല രാവിലെ. രാവിലെ നമ്മൾ വിചാരിക്കും കർത്താവ് ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെയാണോ നമ്മൾ വന്നേന്നുള്ളത്. അത് നമുക്ക് നമ്മൾ റൂമിനെടുക്കുന്ന പൈസയിൽ ഒരു ഓഫ് റോഡ് കിട്ടുവാണ്. മറ്റേന്ന് വെച്ചാൽ നമ്മൾ റൂം എടുക്കുന്നു, അതുകൂടാതെ നമുക്കൊരു ഓഫ് റോഡ് ട്രിപ്പ് പോകാൻ വേണ്ടി വേറെ പൈസ വേറെ 12,000 കൊടുക്കുന്നു. അപ്പോൾ ഞങ്ങളൊരു 2 റൂം എടുത്തേട്ടോ. അപ്പോൾ ഈ ഒരു റൂമിൻ്റെ എമൗണ്ടിൽ തന്നെ റൂം റേറ്റൊക്കെ ഞാൻ പറയാം കേട്ടോ. കമൻറ്റിൽ ആർക്കെങ്കിലും പോകണം എന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു റേറ്റിൽ ഓഫ് റോഡ് നമുക്ക് കിട്ടുവാണ്. വലിയ വലിയ പാറയാണ് കേട്ടോ. ഇപ്പൊ താറുണ്ടെങ്കിൽ പോലും 4x4 പോവുമായിരിക്കും. 4x4 ആണെങ്കിൽ പോലും താറ് ഇച്ചിരി റിസ്ക് ആണെന്നാ പറയുന്നവര്. ഇതുപോലത്തെ എന്തൊരു ജീപ്പ്, ഈ ജീപ്പിന്റെ പേരെന്താന്നാവോ, ഈ ജീപ്പുകളൊക്കെയാണ് പോകുന്നത് കേട്ടോ. ഞാനപ്പോ ആ ചേട്ടനോടൊക്കെ ചോദിച്ചായിരുന്നു ഇത് ഏത് ഇതിലിട്ടാ പോയത്, അങ്ങനെയുള്ള ഡൗട്ടുകളൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ.
പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാനുള്ളത്, അവിടെ നമുക്ക് ഫോട്ടോഷൂട്ടിനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, നമ്മൾ ഈ ബഹളം പിടിച്ച് മൂന്നാറുകളിലെ റൂമുകൾ എടുക്കണേക്കാളും നല്ലത് കുറച്ച് ഈ ഓല ഷെഡ് പോലെയൊക്കെയാണ്. ചില ടെന്റുകൾ പോലെ, ടെന്റല്ല, ഒരു മറ്റേ ചെളി കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഭിത്തി, അവിടെ മറ്റേ ഓല പോലെ മേഞ്ഞ്, ഫാനൊന്നുമില്ല കേട്ടോ, ഫാനൊന്നുമില്ല, ഭയങ്കര തണുപ്പാണ്. രാവിലെ നമുക്ക് നല്ല അടിപൊളി കോട കിട്ടിയായിരുന്നു. ഇതിപ്പോ ഞങ്ങൾ അവിടെ എത്തി, അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി ഇറങ്ങി പോണം. അപ്പൊ ഞാൻ ഇരുട്ടത്തായിരുന്നു വീഡിയോ എടുത്തത്. അപ്പോഴേക്ക് പെട്ടെന്ന് അവർ ലൈറ്റ് ഇട്ട് തന്നിട്ടോ. എന്നാലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നൊന്നറിയില്ല, രാവിലെ ഞാൻ കാണിച്ചു തരാം കുറച്ചൊക്കെ. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ, അതായത് മണ്ണിന്റെ സ്ട്രക്ചർ ഒന്നും കളയാതെ അവര് സെറ്റ് ചെയ്തിരിക്കുവാണ്. അത് മണ്ണിന്റെ സ്ട്രക്ചർ ഒന്നും കളഞ്ഞ് ലെവലാക്കാതെ ഓരോ തട്ടുകളിലുമാണ് ഈ ഒരു കോട്ടേജ് വരുന്നത്. പിന്നെ എന്തെന്നാണ്, നമ്മൾ രാത്രിയൊക്കെ ഏകദേശം ഫുഡൊക്കെ കഴിച്ച് ചെന്നെങ്കിലും അവിടെ ചെന്നപ്പോഴേക്കും വിശന്നിട്ട് അത് വേറെ കാര്യം. പിന്നെ പെട്ടെന്നുള്ള ട്രിപ്പായിരുന്നല്ലോ, നമ്മൾ വിളിച്ച് പറഞ്ഞപ്പോഴാണെങ്കിൽ ആ ഓക്കെ പോരെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു ഫ്രണ്ടിന്റെ ഇതും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പോര് പോന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മളങ്ങ് പോയി. പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയും ചെയ്യാം. എന്താണെങ്കിലും ഈ സ്ട്രെസ്സിന്റെയും കുറേ പ്രോബ്ലംസിന്റെ ഇടയ്ക്കൊന്ന് ഇടയ്ക്കങ്ങ് ഇറങ്ങിപ്പോവാൻ തോന്നും. അങ്ങനെ ഇറങ്ങിപ്പോവാൻ പറ്റിയൊരു സ്ഥലമെന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങളവിടെ മറ്റേ സ്പീക്കറൊക്കെ ആയിട്ടാണ് പോയത്. ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ ചെന്നപ്പോൾ തന്നെ ഏകദേശം ഒരു 1:30 മണിയായി. എന്നാൽ പോലും ഞങ്ങളവിടെ നമ്മുടെ സച്ചിക്കുട്ടനും സിബിച്ചനും ഞാനും എല്ലാവരും കൂടി അവിടെ പാട്ടൊക്കെ വെച്ച് അങ്ങനെ ഇരുന്നേച്ചു. ചെറിയ ഇതൊക്കെയായിട്ട് അങ്ങനെ കുറേ നേരം ഇരുന്നിട്ടോ, കുറേ ഡാൻസൊക്കെ കളിച്ച് ഞങ്ങളങ്ങനെ ഓരോ കഥകളും ഓരോ ട്രോളുകളൊക്കെ പറഞ്ഞു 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 ഇരുന്നു. കാരണം എന്ന് വെച്ചാൽ നമുക്ക് നമ്മളൊന്നും അതുപോലെ ഇരിക്കുന്നില്ല ഇപ്പോൾ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഏത് സമയം ഫോണിലോ അല്ലെങ്കിൽ ഓഫീസിന്റെ കാര്യങ്ങൾ, തിരക്കുകൾ, ഇതെല്ലാം വിട്ടിട്ട് നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റും. കാരണം ഇടയ്ക്കിടയ്ക്ക് റേഞ്ച് കിട്ടണുള്ളൂ. ചിലവർ എൻ്റെ ഫോണിലൊക്കെ റേഞ്ചൊക്കെ ഭയങ്കര കുറവായിരുന്നു കേട്ടോ. പക്ഷേ സിബിച്ചിൻ്റെ ഒക്കെ ഫോണിലൊക്കെ അത്യാവശ്യം ജിയോ സിമ്മ് ഓക്കെയാണ്, ജിയോ സിമ്മിനൊക്കെ അത്യാവശ്യം റേഞ്ച് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലുക്കൊന്നും നോക്കരുത് കേട്ടോ. ഇത് കണ്ടോ, ഓലയാണ് ഓല. പിന്നെ ആ ഭിത്തിയൊക്കെ മറ്റേ ഒരു ചെളി കൊണ്ടൊക്കെ ചെയ്തെടുത്ത ഭിത്തി പോലെയൊക്കെ നല്ല രസമാണ്. അത് നിങ്ങൾ പോണം. ഇതിപ്പോ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഇവിടെ പോകുന്നത്. രണ്ടുണ്ട് കാര്യം. ഒന്ന്, ഒരു ഒരു എന്താ പറയാ, കഴിഞ്ഞ പ്രാവശ്യം പോയ പോലെ അല്ല ഈ പ്രാവശ്യം ഞങ്ങൾ പോകുന്നത്. ഈ പ്രാവശ്യം പോകുന്നതിന് നല്ല എന്താ പറയാ അഭിമാനവും സന്തോഷവും ഒരു റീസ്റ്റാർട്ടും ലൈഫിന്റെ ഒരു പുതിയ തുടക്കവും എല്ലാം ഇതിലുണ്ട്. ഭയങ്കര സന്തോഷത്തോടെയാണ് ഞങ്ങൾ പോകുന്നതും. പിന്നെ ഇതൊരു എല്ലാ ലൈഫിലും ഉണ്ടാവുന്ന ഒരു ചില കാര്യങ്ങൾക്കൊക്കെ ഉള്ള ഒരു തുടക്കം, ചില വാശികളൊക്കെ നമുക്ക് വേണം, എന്നാൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയും ഒരു കഥയാണിത്. ഈ കഥകളിലെല്ലാത്തിൻ്റെയും ഒരു കണ്ടിന്യൂറ്റി അടുത്ത് തന്നെ ഉണ്ടാവും. കാരണം ചില കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയേണ്ട സമയങ്ങളൊക്കെ അതിക്രമിച്ചിരിക്കുന്നു. കാരണം ചില ആളുകൾ ഇങ്ങനെ പാവങ്ങളായിട്ട് ഇങ്ങനെ അയ്യോ പാവം പാവം എന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഒന്നും ചെയ്യാത്ത ആൾക്കാർ ക്രൂരന്മാരാണ്, അയ്യോ ചതിയനാണ്, പറ്റിക്കലാണ് എന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ ചാനലിൽ കൂടി തന്നെ അങ്ങനെ കുറേ അധികം തെളിവുൾപ്പെടെ കുറേ കാര്യങ്ങൾ പുറത്തേക്ക് വരാനുണ്ട്. ഇതെന്ത് തേങ്ങയാണ് ഈ സാറാമ്മ പറയണെന്ന് തോന്നുന്നില്ല, അതൊക്കെ പിന്നെ പറയാം കേട്ടോ. ഇതാണ് റൂം. നമ്മുടെ ഭിത്തിയൊക്കെ കണ്ടില്ലേ, പണ്ടത്തെ പുരാതന കാലങ്ങൾ പോലത്തെ ഒരു ഭിത്തിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് എനിക്ക് തോന്നുന്നു വെളുപ്പിന് വരെയൊക്കെ ഈ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന വെച്ചിട്ടാ. ഓരോ ഓരോ കോമഡിയും പാട്ടൊക്കെ പാടി ഞങ്ങള് മൂന്ന് പേരും അത്യാവശ്യം പാട്ട് പാടുന്ന ആൾക്കാരാണ്. താളം ഒന്നാണെങ്കിലും സൗണ്ട് വേറെയാണ്. ഇത് രാവിലത്തെ കോടമഞ്ഞാണ്. രാവിലെ എന്നെ നല്ലൊരു കോട കിട്ടിയായിരുന്നു. അപ്പൊ ഞാൻ ഫോണായിട്ട് ഇറങ്ങി അങ്ങനെ കോടമഞ്ഞൊക്കെ എടുത്തു. അവന്മാരൊക്കെ ഒന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആ സമയത്ത് പോയിട്ട് കുറച്ച് ലേറ്റായി പോയിട്ട് എണീക്കാൻ, എന്നാലും കിട്ടിയതൊക്കെ പകർത്തി. പിന്നെ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെന്താ പറയുന്നത്, അവിടെ അറിയാലോ മൂന്നാറൊക്കെ, നമ്മൾ മൂന്നാറൊക്കെ എനിക്ക് തോന്നണ ഒരു 10-15 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു, 10-12 കിലോ. ഇത് ബൈസൺ വാലി എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ അവിടെ പോയി കുറെ ഫോട്ടോസും തേയിലത്തോട്ടം കാണാതെ എന്ത് മൂന്നാറല്ലേ. അപ്പൊ അതൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. തിരിച്ചെനിക്ക് തോന്നുന്നു തലേ ദിവസം രാത്രി പോന്ന് പിറ്റേ ദിവസം രാത്രി എത്തി. കാരണം ലീവും കാര്യങ്ങളൊക്കെ ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ അങ്ങനെ ഒരു സൺഡേ കിട്ടുന്നത് അങ്ങ് ഒരു ഹോളിഡേ വന്നപ്പോ, ഇപ്പൊ മെയ് 1 ഹോളിഡേ ആണല്ലോ, ഒരു ഹോളിഡേ കിട്ടിയപ്പോ അങ്ങ് സ്ട്രെസ് റിലീസ് ആവാൻ വേണ്ടി പോയതാണ്. എൻ്റെ ഈ ഡ്രസ്സ് ചെയ്തത് എപ്പോഴും ചെയ്യുന്ന തൃപ്പൂണിത്തറയിലുള്ളവർ തന്നെ കേട്ടോ ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സിബിച്ചൻ എന്നോട് പറഞ്ഞായിരുന്നു ഇങ്ങനെ, എടി ധാവണിയൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മളെല്ലാവരും അഭിപ്രായങ്ങൾ കേൾക്കണമല്ലോ. പിന്നെ അതുപോലെ തന്നെ ധാവണിയുടെ കേസ്
പിന്നെ അതുപോലെ തന്നെ ധാവണിയുടെ കേസ് ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. ചിലതൊക്കെ എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ സ്റ്റിച്ചിങ്. ഞാൻ ഇച്ചിരി വണ്ണമൊക്കെ ഉണ്ടല്ലോടാ. ചില നാട്ടുകാർ തെണ്ടികൾ പറയണവരെ തള്ളയല്ലേടാ, പ്രായത്തിലൊക്കെ എന്ത് കാര്യം ഇരിക്കുന്നു എന്നറിയാത്ത കുറേ നാട്ടുകാർ തെണ്ടികളുണ്ട്. ആരും കൂടിയുള്ളതാണ് ഈ വീഡിയോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാതെ കുറേ കിടന്ന് കുരക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. എനിക്കങ്ങനെ നെഗറ്റീവ് കമൻസൊക്കെ അധികം ലൈവിൽ വരുമെങ്കിലും ഞാൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയൊരു പിന്നെ അത് നിർത്തിയായിരുന്നു. കുടുംബത്തിൽ കയറി തന്നെയാണ് എനിക്ക് മറുപടി പറഞ്ഞ ശീലം. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ നിയമത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ചില കാര്യങ്ങൾ മിണ്ടാൻ പറ്റില്ല. പക്ഷേ ഒരു ദിവസം ഈ പറഞ്ഞ എല്ലാ തെളിവുകളും ഉൾപ്പെടെ കുറച്ച് വീഡിയോസ് എൻ്റെ ഫോണിൽ വരുന്നതാണ്, കുറേ ആൾക്കാരുടെ കുറച്ച് വോയിസ് റെക്കോർഡിങ്ങുകൾ ഉൾപ്പെടെ. ഇപ്പം ഞാനെന്താണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കണ്ടാവും. കാരണം ഒരാളെയും നമ്മൾ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിന് മുമ്പ് എന്താണ് റിയാലിറ്റി എന്ന് അറിയണം. അല്ലെങ്കിൽ ഒരു ആവറേജ് ബോധം വേണം. നമ്മൾ ഇന്ത്യൻ നിയമം അനുശാസിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള നിയമങ്ങളെക്കുറിച്ച് ഒരു അറിവെങ്കിലും നമുക്ക് വേണം. അതില്ല. പക്ഷേ എൻ്റെ ചാനലിൽ കൂടി ഒരുപാട് ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. അതിനെക്കുറിച്ച് ഞാൻ ഒരു ഇൻ്റർവ്യൂ പോലെ വിത്ത് വോയിസ് റെക്കോർഡ് കൂടി ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. കാരണം ചെയ്തില്ലെങ്കിൽ സാറ എന്ന് പറയുന്ന ആള് സ്വയം ഉണ്ടാക്കിയെടുത്ത കുറച്ച് കാര്യങ്ങളുണ്ട്, അതങ്ങ് പോയി പോവും. പിന്നെ എന്നെ സംബന്ധിച്ചാണെങ്കിലും ഞാൻ എന്താ പറയുക, ഒരുപാട് നാളായിട്ട് ഒറ്റക്ക് ജീവിച്ച് നേടിയെടുത്തൊരു പേരുണ്ട്. അതില്ലാണ്ടാവാൻ ഞാൻ സമ്മതിക്കത്തില്ല. പിന്നെ കുറച്ച് നിയമങ്ങളെക്കുറിച്ചൊക്കെ അറിയണം. ചില നാട്ടുകാർക്ക് മാത്രം ഇതിനെക്കുറിച്ച് അറിയത്തില്ല. പിന്നെന്ന് വെച്ചാൽ ആളുകളോട് പറയാനുള്ള നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവര്, എന്റെ പിള്ളേരെ യൂട്യൂബ് നിങ്ങൾ കുത്തിരുന്ന് കണ്ടോ, കുത്തിരുന്ന് കാണുമ്പോ എനിക്ക് ഡോളേഴ്സ് കിട്ടും, എനിക്ക് കമന്റ്സ് കൂടുന്തോറും അത്രയും വരുമാനം കിട്ടത്തുള്ളൂ. പൊട്ടന്മാര് ജന്മന ഈ പറഞ്ഞ ബോധക്കേടുണ്ടായി എനിക്കൊന്നും ചെയ്യാനില്ല. അപ്പൊ അടുത്ത് തന്നെ എനിക്ക് തോന്നുന്നു ഒരു മാസത്തിനുള്ളിൽ കുറച്ച് ലീഗൽ കാര്യങ്ങളുണ്ട്. അതിനുശേഷം ഞാനൊരു എക്സ്ക്ലൂസീവ് വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഒരുപാട് ആളുകൾ ഒരുപാട് വീടുകളിൽ അനുഭവിക്കുന്ന കാര്യങ്ങൾ വിത്ത് വോയിസ് റെക്കോർഡ് ഉൾപ്പെടെ. ചില കാര്യങ്ങൾ നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല, ചില വൾഗാരിറ്റി ഉള്ള വീഡിയോസൊക്കെ നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റാത്ത ചാനലിലെ പ്രശ്നമാണ്. പക്ഷേ കുറച്ച് വോയിസുകളൊക്കെ അതിൽ വരുന്നുണ്ട്, അതൊക്കെ പബ്ലിഷ് ചെയ്യാൻ പറ്റും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ രായ് ചേച്ചി ഇതുവരെ അങ്ങനെ ഒരു മൂന്നാർ കണ്ടിട്ടില്ല. അപ്പൊ രായ് ചേച്ചിയുടെ ഒരു മൂന്നാർ എന്നൊരു ഡ്രീമും കൂടി അവിടെ കാണിച്ചു കൊടുത്തു. നമുക്കൊരാളുടെ ചിരി കാണാൻ നമ്മൾ അതിനിടയായ അത്രയും നല്ലതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ നമ്മുടെ കൂടെയുള്ള സിബിച്ചന് ഒരു യൂട്യൂബ് ചാനൽ അടുത്ത് തന്നെ വരുന്നതാണ്, അറിയാലോ. പുള്ളി ഒരു വണ്ടിപ്രാന്തനാണ്. വണ്ടിയെക്കുറിച്ചുള്ള ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ കിട്ടും, അത് ഉറപ്പാണ്. വണ്ടിയെക്കുറിച്ചുള്ള ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ കിട്ടും. ഒരു വണ്ടി എടുക്കണ്ടെങ്കിൽ എടുക്കണ്ടെന്ന് തന്നെ പറയും. അപ്പോൾ പുള്ളിയുടെ ഒപ്പം ഒരു ചാനലും കൂടി വരുന്നതാണ്. ഞങ്ങൾ ഒരുമിച്ച് മുന്നോട്ടുള്ള ഒരുപാട് വ്ളോഗ്സ് വരുന്നതാണ്. അപ്പോ സിബിച്ചനും സാറാമ്മയും എന്ന് പറഞ്ഞൊരു പേജ് തുടങ്ങിയാലോ എന്നുള്ള ആലോചനയൊക്കെ ഉണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.